29ഓളം നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കാത്തിരുന്ന് കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് മറ്റുള്ള രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി തന്നെ മറുപടി നൽകിയിരിക്കുകയാണിപ്പോൾ ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്തമായ സൈനിക ആക്രമണത്തിലൂടെ ഇന്ത്യ 9 പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടമുണ്ടാകുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്രം. 21 പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ റഡാർ പട്ടികയിലുള്ളത്. അതിൽ 9 കേന്ദ്രങ്ങൾ മാത്രമേ ഇന്ത്യ ഇന്നലെ തകർത്തിട്ടുള്ളൂ. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ അടക്കം ആക്രമിക്കാൻ മടിക്കില്ല എന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ രൂപത്തിൽ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് ഇന്ത്യ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുകയാണ്. ഇന്ന് സർവകക്ഷി യോഗം ഡൽഹിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ 31 പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 41 പേർക്ക് പരിക്കേറ്റതായും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ തിരിച്ചടി പ്രതീക്ഷിച്ച പാകിസ്ഥാൻ 15 ദിവസവും ആശയക്കുഴപ്പത്തിലായിരുന്നു. തിരിച്ചടിക്കുള്ള മികച്ച ആസൂത്രണം ഇന്ത്യ നടത്തുമ്പോൾ മിന്നലാക്രമണം വരും എന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അടിത്തട്ടിൽ തിളച്ചു മറിയുമ്പോഴും പുറമേ ശാന്തമാണ് എന്ന് സൂചന നൽകുന്നതിൽ നരേന്ദ്രമോദിയുടെ തന്ത്രജ്ഞത വിജയം കണ്ടു. അതുപോലെ മോക്ഡ്രിൽ രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ചപ്പോൾ യുദ്ധ സാഹചര്യത്തിന്റെ ബോധവൽക്കരണം തുടങ്ങിയിട്ടേയുള്ളൂ എന്നാണ് പാകിസ്ഥാൻ കരുതിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് 20 മിനിറ്റ് മുമ്പാണ് തിരിച്ചടിക്ക് തയ്യാർ എന്ന കുറിപ്പ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കരസേന പോസ്റ്റ് ചെയ്തത്. ഏത് നീക്കവും പ്രതിരോധിക്കുമെന്നും വീരവാദം മുഴക്കിയ പാകിസ്ഥാന് പക്ഷേ ഇന്നലെ പുലർച്ചെയുണ്ടായ അപ്രതീക്ഷിതമായ നീക്കത്തെ പ്രതിരോധിക്കാനേ കഴിഞ്ഞില്ല. അതിർത്തിയിൽ മിസൈലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ചെങ്കിലും ഇന്ത്യൻ ആക്രമണം തടയാൻ കഴിയാതിരുന്നത് പാകിസ്ഥാൻ സേനയ്ക്ക് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ വലിയ രൂപത്തിൽ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ഒരു മറുപടി നൽകി. ഈ പശ്ചാത്തലത്തിൽ പ്രതികരണവുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലൈനിലുണ്ട്. ഇന്ത്യ വെറുതെ ഇരുന്ന പാകിസ്ഥാനെ അങ്ങോട്ട് കയറി അടിച്ചതല്ല, പാകിസ്ഥാൻ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ ഒരു മാന്തിപ്പൊളിക്കൽ കൊടുത്തതാണ് ഇന്ത്യ അങ്ങോട്ട്. അത് മനസ്സിലാക്കാൻ മദ്രസ പൊട്ടന്മാർക്ക് കഴിയാത്തതാണോ അതോ സ്വന്തം തെറ്റ് മറച്ചു വെച്ചിട്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതാണോ? ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ സാധാരണക്കാരായ ഒരാളെ പോലും ആക്രമിച്ചിട്ടില്ലെന്നും നിരപരാധികളെ കൊലപ്പെടുത്തിയ ആളുകളെ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും അവർക്കാണ് ഇന്ത്യ മറുപടി നൽകിയതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഭഗവാൻ ഹനുമാന്റെ നയമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ചതെന്നും തല്ലിയവർക്ക് മറുപടി നൽകുകയാണ് ചെയ്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു.
ഇന്ത്യ നൽകിയത് വെറും ഒരു പ്രത്യാക്രമണം മാത്രമല്ലെന്നും ഇന്ത്യ നൽകിയത് കൃത്യവും ധാർമ്മികവുമായിട്ടുള്ള മറുപടിയാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. നമ്മുടെ സേനകൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അവരുടെ ധീരതയും മാനവികതയും ജാഗ്രതയും ഒന്നുകൂടി കാണിച്ചു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ മണ്ണിൽ വന്ന് നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകാനുള്ള അവകാശം വിനിയോഗിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. ഭീകരരുടെ ക്യാമ്പുകൾ തകർത്തതുകൊണ്ട് ഭീകരവാദത്തിന് ധീരമായ മറുപടിയാണ് ഇന്ത്യ നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ധാർമ്മിക മൂല്യങ്ങളിൽ അടിയുറച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ പ്രത്യാക്രമണമെന്നും പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൃത്യതയും ശൗര്യവും മാനവികതയും വിളിച്ചോതുന്ന ആ ഓപ്പറേഷൻ ചരിത്രം കുറിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിനു മുഴുവനും വേണ്ടി താൻ സൈന്യത്തെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നതായും സൈന്യത്തിന് എല്ലാ പിന്തുണയും നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിക്കുന്നതായും മോദിക്ക് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഇത് തന്നെയാണ് 140-ലധികം കോടി ജനസാന്ദ്രതയുള്ള ഈ രാജ്യത്തിനും പറയാനുള്ളത്. ഇത്രയും കോടി ജനങ്ങളിലെ രാജ്യസ്നേഹികളായ ആളുകൾക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാണ് എല്ലാവർക്കും താല്പര്യം, അവനവന്റെ മനസ്സിനിണങ്ങിയ കാര്യങ്ങൾ. എന്നാൽ ചില കാര്യങ്ങൾ സ്ത്രീകൾക്ക് കഴിയില്ല എന്ന് നമ്മുടെ പൊതുസമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. പെണ്ണ് എന്നാൽ വേദിയിൽ കയറേണ്ടവളല്ല, ഒരുമിച്ചിരുന്ന് പഠിക്കേണ്ടവളല്ല, ടൂറ് പോകേണ്ടവളല്ല, ഫ്ലൈറ്റ് പറത്തേണ്ടവളല്ല, അവൾ ദുർബലയാണ്, ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പാടില്ല, രാത്രി കാലങ്ങളിൽ പുരുഷന്മാർ അവളെ ആക്രമിക്കും, ഉപദ്രവിക്കും, അവളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം, ഒരു തലമുടി എങ്ങാനും പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൾ പീഡിപ്പിക്കപ്പെടും, കാരണം അവൾ ദുർബലയാണ്, അവൾക്ക് എതിർക്കാനുള്ള ശക്തിയില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരു കൗം, ഒരു സമുദായം നമ്മുടെ ചുറ്റുമുണ്ട്. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് നിരവധി കാര്യങ്ങൾ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും പൊതുമേഖലകളിൽ ഒരു നമ്മുടെ പൊതുസമൂഹം ഇനിയും അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പല മേഖലകളിലും സ്ത്രീകൾ അവരുടേതായ കഴിവുകൾ തെളിയിച്ചിട്ടുമുണ്ട്. ധീരരായ സ്ത്രീകൾ വിവിധ മേഖലകളിലൂടെ മുൻനിരയിലേക്ക് എത്തിയിരിക്കുന്നു. അത്തരമൊരു ചരിത്ര സംഭവമാണ് ലഫ്റ്റനന്റ് ശിവാംഗി സിംഗിൻ്റേതും. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ശിവാംഗി ഡൽഹി വ്യോമസേനയുടെ മ്യൂസിയം സന്ദർശിക്കുന്നത്. അന്നു മുതൽ തുടങ്ങിയതാണ് വിമാനങ്ങളോടുള്ള ഒരു ഇഷ്ടം. ഒടുവിൽ അത് പൈലറ്റാകണം എന്ന ആഗ്രഹത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതീകവും ഏക വനിതാ റഫാൽ യുദ്ധവിമാന പൈലറ്റുമാണ് 29-കാരിയായ ലഫ്റ്റനന്റ് ശിവാംഗി സിംഗ്. യുദ്ധവിമാനം പറത്തുന്ന പെൺകരുത്ത്. അതെ, 2015-ലാണ് സൈനിക നയങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇന്ത്യൻ വ്യോമസേനയിൽ ആദ്യമായി സ്ത്രീകളെ യുദ്ധവിമാന പൈലറ്റുമാരായി നിയമിക്കുന്നത്.
നരേന്ദ്രമോദിയുടെ ഭാരതത്തിൽ ആദ്യമായി. ഒരു കാലം വരെ പുരുഷന്മാർ ചെയ്തിരുന്ന ജോലി സ്ത്രീകൾക്കും ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കുകയായിരുന്നു വാരണാസി സ്വദേശിയായ ശിവാംഗി. അന്നുവരെ ഭാരത ചരിത്രത്തിൽ അങ്ങനെയൊരു സംഭവം ഇല്ല. നരേന്ദ്രമോദി രാജ്യത്തെ അടിമുടി മാറ്റുകയാണ്. എന്താണ് നാരീശക്തി? സ്ത്രീകൾക്ക് എന്താണ് അസാധ്യമായിട്ടുള്ളത്? ഒന്നുമില്ല എന്ന് നരേന്ദ്രമോദി ലോകത്തിന് മുമ്പിൽ തെളിയിക്കുകയായിരുന്നു. ഫ്രഞ്ച് നിർമ്മിത അത്യാധുനിക യുദ്ധവിമാനമായ സിംഗിൾ സീറ്റായിട്ടുള്ള റഫാൽ ജെറ്റ് ഇത് പറത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ശിവാംഗി. സന്തോഷം. 2020-ലാണ് ശിവാംഗി യുദ്ധവിമാന പൈലറ്റായി ചുമതലയേൽക്കുന്നത്. യുദ്ധവിമാനമാണ് കേട്ടോ, സാധാ വിമാനമാണെങ്കിൽ നമുക്ക് അത്ര വലിയ വിഷയമായിരുന്നില്ല. ആരംഭത്തിൽ ഉത്കണ്ഠകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വിമാനം പറത്താൻ ആവേശമായി ആകാശത്തോളം ഉയരുകയായിരുന്നു അവരും അവരുടെ സ്വപ്നങ്ങളും. സൈനിക മേഖലകളിൽ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായും വീട്ടുകാർക്ക്, കുടുംബക്കാർക്ക് ആശങ്കകൾ ഉണ്ടാകാം. എന്നാൽ ഇവിടെ എല്ലാ നേട്ടങ്ങൾക്കും ഒരമ്മയാണ് പിന്തുണ നൽകിയത് എന്ന് ശിവാംഗി എഴുന്നേറ്റ് നിന്ന് ഉറച്ച ശബ്ദത്തിൽ ആത്മവിശ്വാസത്തോടുകൂടി പറയുമ്പോൾ നമ്മൾ ആ അമ്മയ്ക്കും കൊടുക്കുന്നു ബിഗ് സല്യൂട്ട്. എന്നാൽ ഇതിലും ഉയരത്തിലേക്ക് പറക്കാനാണ് ശിവാംഗി വീണ്ടും ലക്ഷ്യമിടുന്നത്. മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ബഹിരാകാശ ദൗത്യത്തിന് ഇന്ത്യ തയ്യാറെടുക്കുമ്പോൾ അതിന്റെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ് ശിവാംഗിയും. ബഹിരാകാശ സഞ്ചാരിയാകണം എന്ന ആഗ്രഹം സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിലാണ് ലഫ്റ്റനന്റ് ശിവാംഗി സിംഗ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ ലോകത്തെ ഏറെ നൊമ്പരപ്പെടുത്തിയ ഒന്നായിരുന്നില്ലേ നാവികസേന ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികിൽ നിരാലംബയായി ഇരിക്കുന്ന ഭാര്യ ഹിമാൻഷി നർവാളിന്റെ ചിത്രം. വിവാഹം കഴിഞ്ഞ 6-ാം ദിവസമാണ് ഹിമാൻഷിയുടെ കൺമുന്നിൽ വെച്ച് ഭർത്താവിനെ ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. മധുവിധു ആഘോഷിക്കുന്നതിന് വേണ്ടി നവദമ്പതികൾ കാശ്മീരിലെത്തുന്നു. തന്റെ ഭർത്താവിന്റെ ജീവനായി ഭീകരർക്ക് മുന്നിൽ കരഞ്ഞപേക്ഷിച്ചിട്ടും യാതൊരു ദയയും ഭീകരർ കാണിച്ചില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയ ഇന്ത്യൻ സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്നലെ തന്നെ ഹിമാൻഷി നന്ദി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ യുവതിയുടെ കൂടുതൽ പ്രതികരണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിവരോട് പ്രത്യേകിച്ച് ഒരു അഭിപ്രായവുമില്ല കേട്ടോ. കാരണം ഇവർക്ക് മുസ്ലിങ്ങളെ പറയരുത്, ഇസ്ലാമിക ഭീകരതയാണിത് നടന്നത് എന്ന് പറയരുത്. ജാതിയും മതവും ചോദിച്ച് ലിംഗം നോക്കിയിട്ടുള്ള ഈ ഭീകരാക്രമണത്തെയും കൊലപാതകത്തെയും ഇവർക്ക് വിമർശിക്കാൻ സാധിക്കാതെ മുസ്ലിങ്ങളെ വെള്ളപൂശാനും കാശ്മീരിലെ മുസ്ലിങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറയാനുമാണ് ഇവർ ഇവരുടെ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തിയത് എന്നതുകൊണ്ട് ഇവരോടുള്ള യാതൊരു മതിപ്പും എനിക്കില്ല.
വ്യക്തിപരമായി പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കരുത് എന്നും ഭീകരവാദത്തിനെതിരായ പോരാട്ടങ്ങൾക്കുള്ള തുടക്കമാകണം ഇത് എന്ന് ഹിമാൻഷി കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നു. ഇവരെ ഇതിനെ പ്രേരിപ്പിച്ചത് സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങളാണ്. കാരണം ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയരുത്, മുസ്ലിങ്ങളെ പറയരുത്, കാശ്മീരിലെ ഈ ഇന്ത്യയെ ചതിച്ച ഭീകരരെ സംബന്ധിച്ച് പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഹിമാൻഷി മുന്നോട്ട് വന്നപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിച്ചപ്പോൾ ബോധോദയമുണ്ടായി. എൻ്റെ ഭർത്താവ് പ്രതിരോധ സേനയിലായിരുന്നു എന്നും സമാധാനം സംരക്ഷിക്കാനും നിരപരാധികളുടെ ജീവൻ രക്ഷിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചെന്നും ഈ രാജ്യത്തിന് വിദ്വേഷവും ഭീകരതയും ഇല്ല എന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു എന്നും അവർ പറയുന്നു. സർക്കാരിനോട് ഞാൻ നന്ദി പറയുന്നു, എന്നാൽ ഇത് ഇവിടെ അവസാനിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ രാജ്യത്തിന് ഭീകരവാദം ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാകണം ഇത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നവർ തുടങ്ങി വെച്ചു. നല്ലത്, ബോധമുണ്ടായല്ലോ. വിമർശനങ്ങൾ കണ്ണു തുറപ്പിച്ചല്ലോ, ചിലതൊന്ന് പഠിപ്പിച്ചല്ലോ, തുറന്നു പറയാൻ ധൈര്യം നൽകിയല്ലോ, പ്രേരിപ്പിച്ചല്ലോ. നമ്മുടെ സേനയും മോദി സർക്കാരും ഭീകരർക്കും അവരെ കൈകാര്യം ചെയ്യുന്നവർക്കും ശക്തമായിട്ടുള്ള സന്ദേശം നൽകി. ഞങ്ങൾ അനുഭവിച്ച വേദന, ആ 26 കുടുംബങ്ങൾ അനുഭവിച്ച വേദന ഇപ്പോൾ അതിർത്തിക്കപ്പുറമുള്ളവർക്ക് മനസ്സിലായി. എന്റെ വിവാഹം കഴിഞ്ഞ 6 ദിവസമേ ആയിട്ടുള്ളൂ എന്നും എന്നോട് കരുണ കാണിക്കണമെന്നും ഞാൻ ആ ഭീകരരോട് പറഞ്ഞതാണ്. എന്നാൽ അത് മോദിയോട് പോയി ചോദിക്കൂ എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഇന്ന് മോദി, നമ്മുടെ സൈന്യം അവർക്ക് മറുപടി നൽകി. പഹൽഗാമിലെ തിരിച്ചടി നൽകിയതിൽ സന്തോഷമുണ്ട്, എന്നാൽ ആ 26 പേർ ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നതിൽ ദുഃഖമുണ്ടെന്നും ഹിമാൻഷി പറഞ്ഞു. പഹൽഗാമിലേതുപോലെയുള്ള ഭീകരാക്രമണങ്ങൾ ഇനിയും ആവർത്തിക്കുന്നതിന് മുമ്പ് ഭീകരവാദികൾ 100 തവണ ആലോചിക്കണമെന്ന് വിനയ് നർവാളിന്റെ അച്ഛൻ രാജേഷ് നർവാൾ പറഞ്ഞു. ഹരിയാനയിലെ കർണാൽ ഭുസ്ലെ സ്വദേശിയും കൊച്ചി ദക്ഷിണ നാവിക കമാൻഡിലെ ഓഫീസർ ഇൻ ചാർജറുമായിരുന്നു SIGയിലെ ലഫ്റ്റനന്റ് വിനയ് നർവാളും ഗുരുഗ്രാം സ്വദേശിയായിട്ടുള്ള ഹിമാൻഷിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ മാസം 16-ാം തീയതിയാണ്. 19-ാം തീയതി സൽക്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം രണ്ടുപേരും മധുവിധു ആഘോഷിക്കുന്നതിന് വേണ്ടി 20-ാം തീയതിയാണ് കാശ്മീരിലേക്ക് പോകുന്നത്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്റെ കുടുംബത്തിലെ 10 പേരും 4 അനുയായികളുമടക്കം 14 പേര് കൊല്ലപ്പെട്ടതിൽ ഖേദമോ നിരാശയോ ഇല്ല എന്ന് ജെയ്ഷെ തലവൻ മസൂദ് അസർ പറഞ്ഞു. ഇനി ഉണ്ടെങ്കിലും വലിയ കാര്യമൊന്നുമില്ല, വേദനിക്കണം. ഒരുപാട് കുടുംബങ്ങളെ ഈ രൂപത്തിൽ അനുഭവിപ്പിച്ച ആളല്ലേ, ആ വേദന എന്താണ് എന്ന് നിങ്ങളും അറിയണം. ഇത് കാലം കാത്തുവച്ച കാവ്യനീതിയാണ് സഹോദര. 5 കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെയാണ് മസൂദ് അസ്ഹറിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നഷ്ടമായത്. അങ്ങനെ അയ്യായിരക്കണക്കിന് കുട്ടികളെ നഷ്ടപ്പെടുത്തിയ ഒരു നരാധമനാണ് നീ. അവർക്ക് പോകേണ്ട സമയം വന്നു എന്നാണ് ഇതിനോട് മസൂദ് അസ്ഹർ പ്രതികരിച്ചത്. സമയമാകാത്ത എത്രയോ ആളുകളെ നീ സമയമാക്കി പറഞ്ഞു വിട്ടിട്ടുള്ള ആളല്ലേ. എന്തായാലും വാർത്താ ഏജൻസിയായ PTI വ്യക്തമായിട്ടും ഇവന്റെ വേദന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലത്. അസറിന്റെ കുടുംബത്തിലെ 10 പേർ ഇന്ത്യൻ സൈന്യത്തിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ കുടുംബത്തിലെ 10 പേരും 4 അനുയായികളും കൊല്ലപ്പെട്ടു എന്ന് മസൂദ് അസർ തന്നെ സ്ഥിരീകരിക്കുന്ന രൂപത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയും അവരുടെ ഭർത്താവും അങ്ങനെ കുടുംബത്തിലെ കുറെ എണ്ണം ചത്തു. എന്റെ കുടുംബത്തിലെ 10 പേര് രാത്രിയിലുണ്ടായ ഇന്ത്യയുടെ ഭീകരാക്രമണത്തിൽ മരിച്ചു എന്ന് പറയുന്നു. ഭീകരാക്രമണം ഇന്ത്യയല്ല സുഹൃത്തെ ചെയ്തത്, നിങ്ങളാ. നിങ്ങൾ ചെയ്തത് ആ ഭീകരാക്രമണം, ഇന്ത്യ ചെയ്തത് തിരിച്ചടി.
ഇപ്പം മനസ്സിലായില്ലേ എന്താണ് ആ വേദനയെന്ന്? അതെ, തനിക്കതിൽ ഖേദമോ നിരാശയോ ഇല്ല എന്ന് പറയുന്നു. അത് തന്റെ കരച്ചിൽ കണ്ടപ്പോൾ തന്നെ ഏതാണ്ട് മനസ്സിലായി. ശരി, വളരെ നല്ലതാണ്. അവർ പോകേണ്ടുന്ന സമയമായപ്പോൾ അവർ പോയി, നിനക്കും പോകേണ്ടുന്ന സമയമാകുമ്പോൾ നീയും പോകണം. ഇന്നലെ അവർ പോയി, ഇന്ന് നീ പോകണം, അത്രയേ ഉള്ളൂ. UN രക്ഷാസമിതിയുടെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 56-കാരനായ മസൂദ് അസ്ഹറിനെ അയാളുടെ തലയ്ക്ക് ഏതാണ്ട് ഇന്ത്യ വിലയിട്ട് കഴിഞ്ഞു. അജ്ഞാതൻ പുറകെയുണ്ട് സഹോദര, സൂക്ഷിച്ചോളൂ. 2001-ലെ പാർലമെന്റ് ആക്രമണവും 2008-ലെ മുംബൈ ആക്രമണവും 2016-ലെ പത്താൻകോട്ട് ആക്രമണവും 2019-ലെ പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ മുംബൈ ഭീകരാക്രമണങ്ങളെല്ലാം ഇവന്റെ തലച്ചോറായിരുന്നു ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇന്ത്യയിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്കും പിന്നിലെ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് അസ്ഹർ. പാകിസ്ഥാനിലുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണെങ്കിലും പാകിസ്ഥാൻ ഇയാളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിഷേധിക്കുകയാണ്. അപ്പോൾ നിന്നെ മാത്രം ബാക്കി വെച്ചത് എന്തിനാണെന്നറിയാമോ? അതാണ് നിനക്ക് ഇന്ത്യ നൽകുന്ന പിച്ച, ഭിക്ഷ. നിന്റെ കുടുംബത്തിലെ ഓരോരുത്തരും ചത്തുപോയില്ലേ? അവർക്ക് മയ്യത്ത് നമസ്കരിക്കണ്ടേ നീ, പ്രാർത്ഥിക്കണ്ടേ നീ? അവരെ സംബന്ധിക്കുന്ന ഓരോ നിമിഷവും ഓർത്തോർത്ത് നീ ഉരുകി ജീവിക്കണം. അതാണ് ഇന്ത്യ നിനക്ക് നൽകുന്ന ശിക്ഷ. നന്ദി.